കാണാൻ സാധിക്കുന്നുള്ളൂ. എത്രയോ മൃഗങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. പല വിധത്തിലുള്ള രീതിയിൽ അവരിലുമുണ്ട് ഈ ഒരു ഗാർഹസ്ഥ്യവും വാനപ്രസ്ഥവും സന്യാസവും ഒക്കെ തന്നെ. പക്ഷെ നമുക്കൊന്നും അത് അറിയാനുള്ള ബുദ്ധി നമുക്ക് ഭഗവാൻ തന്നിട്ടില്ല. അവരെ ഒന്ന് കണ്ടാൽ അവരെ ഒന്ന് താലോലിക്കുവാൻ ഉള്ള ഒരു സ്നേഹം കൊടുക്കുവാൻ ഒന്നും അറിയില്ല. നമുക്ക് കണ്ടാൽ നായയെ കണ്ടാൽ കല്ലെടുക്കുക, പാമ്പിനെ കണ്ടാൽ വടിയെടുക്കുക. ഇത് നമ്മളിങ്ങനെ നിരന്തരം ഈ പാരമ്പര്യമായിട്ട് നമ്മൾ ഏറ്റ് നമ്മൾ നടത്തുന്നുണ്ട്. എന്നാ ഈ നായയുടെ ഉള്ളിലും ഈ പാമ്പിൻ്റെ ഉള്ളിലുമുള്ള ആ ശ്വാസോച്ഛ്വാസം എന്നുള്ളത് തൻ്റെ ഉള്ളിൽ തന്നെ നിലനിർത്തുന്നതായിട്ടുള്ള ശ്വാസോച്ഛ്വാസം തന്നെയാണെന്ന് നമുക്കൊന്ന് നിരീക്ഷിക്കാൻ ഒരു പൊട്ടബുദ്ധി മാറി ചിന്തിക്കാൻ സാധിച്ചാൽ എത്രയോ നമുക്ക് അല്ലേ എല്ലാവരെയും സ്നേഹിക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ കൈകാലുകളില്ലാത്തവര്, കേൾവി ഇല്ലാത്തവര്, കാണാൻ സാധിക്കാത്തവര്, അതുപോലെ തന്നെയോ മാറാരോഗങ്ങൾ അനുഭവിച്ച് കിടക്കയിൽ കിടക്കുന്നു, ഒരു രീതിയിലും അനക്കമില്ലാത്ത കിടക്കുന്ന അവസ്ഥയിലുള്ള ആൾക്കാർ, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ എവിടെയോ എത്രയോ ഉയർത്തിയാണ് ഭഗവാൻ ഇപ്പൊ ഇരുത്തിയിരിക്കുന്നത്. ഒരിക്കലും നമുക്ക് അതിനകത്തൊരു അഹങ്കാരം വരരുതേ ഗുരുവായൂരപ്പ. അതിനകത്തൊരു അഹങ്കാരം വരാതെ ഈ ഇവരുടെ സാന്ത്വനത്തിന് വേണ്ടി നമുക്കൊന്ന് കൂടെ നിൽക്കാൻ സാധിക്കുമോ? ആ ഒരു ഭാവമാണ് നമുക്കൊക്കെ വേണ്ടത്. നമുക്ക് ഭാഗവത കുടുംബത്തില് നമുക്ക് എല്ലാവർക്കും ആ ഒരു ഭാവത്തോടു കൂടി ഒരേ സ്വരത്തോടു കൂടി ആ ജ്വരസ്തുതി ചൊല്ലി പാരായണത്തിലേക്ക് കിടക്കാം. ജ്വര ഉവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തിസ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം കാലോ ദൈവം കർമ്മ ജീവസ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണ ആത്മാവികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹസ്ത്വന്മായേഷാ തന്നിഷേധം പ്രപദ്യേ. നാനാഭാവേ ലീലയൈവോപപന്നൈർദേവാൻ സാധൂം ലോകസേതൂൻ ബിഭർഷി ഹംസ്യൂന്മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മൈതത്തേ ഭാരഹാരായ ഭൂമേഃ. തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാഃ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
പഞ്ചമസ്കന്ധം നമ്മൾ 10-ാമത്തെ അധ്യായം മുതൽ ഭരത രഹൂഗണ സംവാദം മുതൽ പഞ്ചമസ്കന്ധം പര്യന്തം, ഷഷ്ഠസ്കന്ധം പര്യന്തം, അതുപോലെ തന്നെ സപ്തമസ്കന്ധം വർണ്ണാശ്രമധർമ്മങ്ങളായിട്ടുള്ള ആ അഞ്ചധ്യായം പര്യന്തം വരെയുള്ള ഭാഗങ്ങളൊക്കെയാണ് നമുക്ക് ഇന്ന് പാരായണം ചെയ്ത് ഭഗവാനെ സമർപ്പിക്കേണ്ടത്. എല്ലാം വേണ്ട പോലെ യാതൊരുവിധ തടസ്സവും കൂടാതെ ഗുരുക്കന്മാരും ഗുരുവായൂരപ്പനും പിതൃക്കളും എല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 10-ാമത്തെ അധ്യായം പാരായണം ചെയ്യാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.